ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പാൽപ്പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം അടിപൊളി ടേസ്റ്റുള്ള പുട്ടാണിത്. അപ്പം നമുക്ക് ഈ പാൽപ്പുട്ട് എങ്ങനെ ഉണ്ടാക്കിയെന്നെല്ലാം നമുക്ക് നോക്കാം. അപ്പം എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിനാവശ്യമായിട്ട് എന്തെല്ലാം സാധനങ്ങളാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഞാൻ പാക്കറ്റ് പുട്ടുപൊടിയില്ലേ, അതിനെ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ പാക്കറ്റ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ആവശ്യമുള്ളത് നമുക്ക് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് പാക്കറ്റ് പൊളിച്ചിട്ട് എത്രയാണ് നമുക്ക് ആവശ്യമുള്ളത് അതിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് അവിടെ മാറ്റി വെക്കാം. ഇനി ഇതാ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് തേങ്ങയും ചിരകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്കൊരു ഫില്ലിങ് റെഡിയാക്കണം. അതിനിതാ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഒരു ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് വേണ്ടുന്നത് ഇതിലിടാം. കാഷ്നട്ട്, കിസ്മിസ്, ബദാം എന്താണ് വേണ്ടുന്നത് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതാ കുറച്ച് ബദാം കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറൊന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. എന്താണ് വേണ്ടത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ അതിന് ശേഷം ഇതാ ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതാ മൂന്നാല് സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. അത് അവരവരെ ഇഷ്ടമുള്ള എത്രയാണ് അവരവർക്ക് മാത്രം വേണ്ടത് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതാ ഗ്രേറ്റ് ചെയ്ത് വെച്ച് ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ക്യാരറ്റ് ചേർത്ത് കഴിഞ്ഞാൽ നന്ന വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. വേഗം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതാ നമ്മളെ ഫില്ലിങ് ഇട റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പുട്ടിന് നനച്ച് വെച്ചിട്ടില്ല, അതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ വെള്ളമെല്ലാം നന്ന വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കൈവച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇനി വെള്ളം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അതന്നെ നന്നായിട്ട് കട്ടെല്ലാം ഒന്ന് ഉടച്ചെടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം.
അതിന് ശേഷം നമ്മൾ ഫില്ലിങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് പാത്രം ചെറുതായതുകൊണ്ട് ഞാൻ ഫില്ലിങ്ങിൻ്റെ പാത്രത്തിലേക്കാണ് ഈ മാവ് തട്ടുന്നത്. അപ്പോൾ ഇതാ നമ്മൾ കുഴച്ച് വെച്ച പുട്ടിൻ്റെ മിക്സ് ഈ ഫില്ലിങ്ങിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് മെയിനായിട്ട് നമുക്ക് വേണ്ടുന്നത് പാൽപ്പൊടിയാണ്. അപ്പോൾ ഇതാ ഒരു കപ്പ് ഞാൻ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ പേര് തന്നെ പാൽപ്പുട്ട് എന്നാണ്. അപ്പോൾ പാൽപ്പൊടി ചേർക്കണം. ഇനി പാൽപ്പൊടി ഇല്ലെങ്കിൽ നമുക്ക് പാല് ചേർത്താലും മതി. അപ്പോൾ നമ്മൾ പുട്ടിനെ ആദ്യം നനച്ച് വെക്കുന്നില്ല, ആ സമയത്ത് വെള്ളത്തിന് പകരം പാല് ചേർത്തിട്ട് നനച്ച് വെക്കാം. പക്ഷെങ്കിൽ പാൽപ്പൊടിയാണ് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ ഇതെന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും ചേർക്കണം, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ നമുക്കതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് പുട്ടിന് കുഴച്ചെടുക്കുന്നത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കിയെടുക്കാം. അപ്പം ഇനി നമുക്ക് പുട്ടും കുട്ടിയിൽ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് സാധാരണ പുട്ട് നിറക്കുന്ന അതിൽ നമുക്കിതെല്ലാം ഇങ്ങനെ നിറച്ചെടുക്കാം. അപ്പം എന്തായാലും കുട്ടികൾക്കെല്ലാം ഇത് ഇഷ്ടപ്പെടും. ഒന്നാമത് ക്യാരറ്റും തേങ്ങയെല്ലാം ഇട്ടിട്ട് ആക്കുന്നതുകൊണ്ട് തന്നെ, അതുമാത്രമല്ല നെയ്യെല്ലാം ചേർക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ഇതിന് പ്രത്യേകിച്ചിട്ട് കറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു പഴമറ്റം കൂട്ടിയിട്ട് കഴിക്കാൻ, ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒന്നാമത് ക്യാരറ്റെല്ലാം ഇടുന്നതുകൊണ്ട് തന്നെ നല്ല കളറുമാണ് കാണാൻ തന്നെ, നല്ല ഭംഗിയാണ്. കുട്ടികൾക്കെല്ലാം എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ആരെങ്കിലും ഇതുപോലെ ഉണ്ടാക്കാത്ത ആളുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഒരു കുറ്റി നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതും കൂടി നമുക്കങ്ങനെ ചെയ്തെടുക്കാം. അതിൻ്റെ ഇടയിൽ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ കുറേ വീഡിയോസെല്ലാം ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും കണ്ടു നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ പുട്ടെല്ലാം അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ പുട്ടെല്ലാം അങ്ങനെ നിറച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പ്ലേറ്റിലേക്ക് കുത്തി നോക്കാം. അപ്പോൾ ഇതാ നമ്മളെ പുട്ട് അടിപൊളിയായിട്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റായിട്ട് അറിയിക്കാം. അപ്പോൾ ഇതുപോലത്തെ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.